സ്നേഹനിധികളായ അസലമും ഈ ഒരുമിച്ച് കൂടൽ നാളെ അവൻ്റെ ജന്നാത്തുൽ ഫിറുദൌസിൽ ഞാൻ ഏവരെയും ഒരുമിച്ച് കൂട്ടി അള്ളാഹു അനുഗ്രഹിക്കുമാറാകട്ടെ അള്ളാഹുവിൻ്റെ ഇഷ്ടദാസന്മാരിൽപ്പെടുത്തി അള്ളാഹു അനുഗ്രഹിക്കുമാറാകട്ടെ ഞാൻ ചെയ്തും അറിയാതെയും ചെയ്ത തെറ്റുകൾ അള്ളാഹു പൊറത്ത് മാപ്പാക്കി നൽകുമാറാകട്ടെ ഇൻഷാ അല്ലാ ഇന്ന് നമ്മൾ ചർച്ച ചെയ്യുന്നത് ധാരാളം ആളുകൾ പറയുന്ന ഒരു സങ്കടമാണ് ഒരു പ്രയാസമാണ് തങ്ങളെ എൻ്റെ ഭർത്താവിന് എന്നോട് ഒരു സ്നേഹവുമില്ല ഒരു സ്നേഹവുമില്ല ഞാനെന്തോ വീട്ടു ജോലിക്ക് മാത്രം വന്ന ഒരു സ്ത്രീ ആയിട്ടാണ് എന്നെ കാണുന്നത് കുറേ വർഷമായി ഒരു സ്നേഹം പോലുമില്ല രണ്ട് റൂമിലാണ് ഞങ്ങളുടെ താമസം വരെ എന്ന് പറഞ്ഞ് പൊട്ടിക്കരഞ്ഞ് വിളിക്കുന്ന എൻ്റെ സഹോദരിമാർ തങ്ങളെ എൻ്റെ ഭാര്യയ്ക്ക് എന്നോട് സ്നേഹമില്ല എന്ന് പറയുന്ന ഭർത്താക്കന്മാർ തങ്ങളെ പത്തു മാസം നന്തു പ്രസവിച്ച് മാറോടണച്ച് അമ്മിഞ്ഞപ്പാല് തന്ന എൻ്റെ പൊന്നാര മകന് അമ്മിഞ്ഞപ്പാല് കൊടുത്ത് എൻ്റെ പൊന്നാര മകന് എന്നോട് സ്നേഹമില്ല അവൻ്റെ കല്യാണം കഴിഞ്ഞ് അതുവരെ ഉമ്മ എന്ന മാത്രം ഒരു വിചാരം ഉണ്ടായിരുന്ന ഒരു കുട്ടിയായിരുന്നു അവന്റെ കല്യാണം കഴിഞ്ഞതോടുകൂടി അവനക്കവൻ്റെ പെണ്ണ് മാത്രം മതി ഈ പാവപ്പെട്ട ഈ പാവപ്പെട്ട തള്ളയെ തിരിഞ്ഞു നോക്കുന്നത് പോലുമില്ല തങ്ങളെ എന്ന് സങ്കടം പറഞ്ഞ ധാരാളം ഉമ്മമാരുണ്ട് അങ്ങനെ ധാരാളം സ്നേഹമില്ല എന്ന പരാതി സ്നേഹമില്ല എന്ന പരിഭവം ധാരാളം ആളുകൾക്കുണ്ട് ഭർത്താവിൻ്റെ ഭാര്യയായിക്കോട്ടെ ഭാര്യക്ക് ഭർത്താവായിക്കോട്ടെ ഒരു ഉമ്മാക്ക് മകനായിക്കോട്ടെ മകളായിക്കോട്ടെ സ്നേഹമില്ല അങ്ങനെ ധാരാളം ആളുകൾ നമ്മളെ കുടുംബക്കാർ നമ്മുടെ അയൽവാസികൾ നല്ല ബന്ധമായിരുന്നു ഇപ്പോ കുറച്ചിടയായിട്ട് ഞങ്ങൾ എന്താണ് ചെയ്തത് പോലും ഞങ്ങൾക്കറിയില്ല അവർ ഞങ്ങളോട് മിണ്ടാറില്ല ഉസ്താദങ്ങളോട് മിണ്ടാറില്ല എൻ്റെ സഹപാഠിക്ക് എന്നോട് സ്നേഹമില്ല എൻ്റെ ബിസിനസ് പാർട്ണർക്ക് എന്നോടൊരു സ്നേഹമില്ല ഞങ്ങൾ ഒരു അകൽച്ച ഫീൽ ചെയ്യുന്നു അങ്ങനെ പറയുന്ന ധാരാളം പരാതികൾ ഓരോരുത്തർക്കറിയാം ഈ വീഡിയോ കാണുന്ന ഓരോരുത്തർക്കറിയാം ആർക്കാണ് എന്നോട് സ്നേഹമില്ലാത്തത് നല്ല സ്നേഹബന്ധത്തിലായിരുന്നു നല്ല റിലേഷൻഷിപ്പിലായിരുന്നു ഇപ്പോ ഞങ്ങൾ തമ്മിൽ തെറ്റാണ് ഞങ്ങൾ തമ്മിൽ രണ്ടായി പിരിഞ്ഞു ഈ സ്നേഹം വീണ്ടെടുക്കാൻ എന്നെ ഭർത്താവ് എങ്ങനെയായിരുന്നോ സ്നേഹിച്ചത് ആ സ്നേഹം വീണ്ടെടുക്കാൻ ഭാര്യ എന്നെ എപ്രകാരമായിരുന്നോ സ്നേഹിച്ചത് അത് വീണ്ടെടുക്കാൻ മകൻ മകൻ എന്നെ എപ്രകാരമായിരുന്നു കല്യാണത്തിന്റെ മുമ്പ് സ്നേഹിച്ചത് അതൊന്ന് വീണ്ടെടുക്കാൻ ഒന്നും പറഞ്ഞത് കേൾക്കുന്നില്ല അങ്ങനെ ധാരാളം ഉമ്മ മാറും എന്റെ മകന് തങ്ങളെ പൊന്നാര പൊന്നുമോൻ ഒന്നേ ഉള്ളൂ അത്രയും ലാളിച്ച് സ്നേഹിച്ച് വളർത്തിയതാണ് എന്റെ പൊന്നുമോനെ ഇപ്പൊ എന്നുമായി തിരിഞ്ഞു നോക്കുന്നത് പോലുമില്ല ഒന്ന് തിരിഞ്ഞു നോക്കുന്നത് പോലുമില്ല പൊന്നാര തങ്ങളെ ഇതിനൊരു പരിഹാരം നിങ്ങൾ പറഞ്ഞു തരണം എന്ന് പൊട്ടിക്കരഞ്ഞു വിതുമ്പി കണ്ണീര് വാർത്ത ഉമ്മമാർ ഇൻഷാല് അവർക്കൊക്കെ വേണ്ടിയാണ് ഇന്നത്തെ വീഡിയോ ഈ അമല് ഞാൻ പറയുന്ന ഈ അമല് നെഞ്ചോട് ചേർത്ത് വെക്കുക നെഞ്ചോട് ചേർത്ത് വെച്ചിട്ട് ഈ അമൽ നിങ്ങൾ ചെയ്താൽ നിങ്ങൾ നിങ്ങൾക്കാരുടെ സ്നേഹമാണോ ആരുടെ സ്നേഹമാണോ നിങ്ങൾക്ക് കിട്ടേണ്ടത് ഒരു ഭർത്താവിന് ഭാര്യ അതിലെട്ട് സ്നേഹിക്കണോ ഈ അമൽ ചെയ്തോ ഭാര്യക്ക് ഭർത്താവ് അതിലൊട്ട് സ്നേഹം വേണോ ഈ അമൽ ചെയ്തോ മകന്റെ സ്നേഹം കിട്ടണോ നിങ്ങൾക്ക് സഹപാഠിയുടെ സ്നേഹം നിങ്ങൾക്ക് കിട്ടണോ യമല് ചെയ്തോ യെ പിടിച്ച് ചെയ്തു കഴിഞ്ഞാൽ നിങ്ങൾക്കാരുടെ സ്നേഹമാണോ നിങ്ങൾക്ക് ആവശ്യം അവരുടെ സ്നേഹം നിങ്ങൾക്ക് അള്ളാഹു അവരുടെ അവരുടെ മനസ്സിൽ നിങ്ങളോടുള്ള ഒരു മഹബത്ത് ഒരു ഇഷ്ക് അള്ളാഹു കൽവിലേക്ക് ഇട്ടുകൊടുക്കും ഇത് ഞാൻ പറഞ്ഞതല്ല ഇത് മഹാന്മാര് ഞമ്മളെ പഠിപ്പിക്കുന്ന ഒരു അഫുലായ ഒരു ശ്രേഷ്ഠമായ ഒരു ഒരു ഇന്നത്തെ വീഡിയോയിൽ ഇന്നത്തെ അമൽ നമ്മൾ പറയുന്നത് അള്ളാഹു ആ അമൽ സ്വീകരിക്കാനും ആരുടെ സ്നേഹമാണോ നമ്മൾ ആവശ്യം അത് കരഗതമാക്കാനും അല്ലാഹു നമുക്ക് ഭാഗ്യം നൽകുമാറാകട്ടെ അള്ളാഹു ഭാഗ്യം നൽകുമാറാകട്ടെ ധാരാളം ആളുകൾ നിരന്തരമായിട്ട് ഫോൺ കോൾ ചെയ്യുന്നത് ഫോൺ കോൾ ചെയ്യുന്ന ആളുകളുണ്ട് അവരുടെയൊക്കെ പ്രയാസങ്ങളിൽ ഇത്തരം പ്രയാസങ്ങൾ ധാരാളം ആളുകൾക്കുണ്ട് അതുകൊണ്ടാണ് ഞാനൊരു വീഡിയോ ആക്കിയിട്ട് ഇത് ചെയ്യുന്നത് അതാർക്കെങ്കിലും ഒന്ന് ഉപകരിച്ചാൽ ആരെങ്കിലും അത് ചെയ്ത് ആ അമല് ചെയ്ത് ആർക്കെങ്കിലും ആരുടെ സ്നേഹമാണോ കാലങ്ങളായിട്ട് ഭർത്താവ് എന്നോട് മിണ്ടാറുപോലുമില്ല ഒരു അന്യ സ്ത്രീയായിട്ട് ഒരു ഒരു വെക്കണ്ട അവരുടെ ഉമ്മയാണെന്നുള്ള പരിഗണന ലഭിച്ചിരുന്നെങ്കിൽ എന്ന് അവർക്കതൊരുപകാരപ്പെട്ടാൽ അതൊരു അവർക്കൊരു മുതൽ കൂട്ടായാൽ ഈ ഏറ്റവും വലിയ ഭാഗ്യമല്ലേ ഏറ്റവും വലിയ ശ്രദ്ധതയല്ലേ അതുകൊണ്ടാണ് ഇൻഷുര് വീഡിയോ ആക്കി ചെയ്യുന്നത് ഈ അമല് ഇത്രയും പ്രയാസങ്ങൾ ഇത്രയും പ്രതിസന്ധികള് നേരിടുന്ന ആളുകൾ ഈ അമല് മുറുകിടിക്കുക ഞാനപ്പോഴും പറയുന്നതാണ് ഇവിടുന്ന് ഈ മജലിസിൽ നിന്ന് ഈ സയ് മജലിസിൽ നിന്ന് മഹാനായ ജമലുൽ പാപ്പാന്റെ കാവലുള്ള മഹാന്മാരുടെ നോട്ടമുള്ള ഈ മജലിസിൽ നിന്ന് നിങ്ങൾ എന്ത് സ്വീകരിച്ചാലും അത് നടക്കുക തന്നെ ചെയ്യും നടക്കുക തന്നെ ചെയ്യും ഞാൻ ഒരു വട്ടം ചൊല്ലി ഞാൻ രണ്ടു വട്ടം ഞാൻ മൂന്ന് വട്ടം അങ്ങനെ ആ കാര്യം നടക്കും നടക്കുന്നില്ല മതിയാക്കുക എല്ലാം നിങ്ങൾക്ക് എപ്പോഴാണോ നിങ്ങൾ നേടിയെടുക്കുന്നത് അതുവരെ അതുവരെ ഈ മജ്ലിസിനെ നെഞ്ചോട് ചേർത്ത് വെച്ച് ഈ അമലിനെ നെഞ്ചോട് ചേർത്ത് വെച്ച് മഹാന്മാരെ ഹബീബായ കാവലിൽ മഹാനായ മഹാൻമാരെ നിന്നാണ് ഞാൻ ഈ പറഞ്ഞത് ഞാൻ ഒരു അവിടുന്നൊരു പ്രകാരമാണ് ഞാൻ ഇത് ചൊല്ലുന്നത് എന്ന കൂടി കൂടിയാവണം ഓരോരുത്തരും ഈ മജിൽസിൽ നിന്ന് അമൽ സ്വീകരിക്കേണ്ടത് എന്നിട്ട് ആത്മാർത്ഥമായിട്ട് ആർക്കോ വേണ്ടിയല്ല വേണ്ടി തന്നെയാണ് എൻ്റെ പൊന്നാര എൻ്റെ പ്രിയപ്പെട്ട എൻ്റെ ഭർത്താവ് എന്നുമായി സ്നേഹിച്ചാലാണ് എനിക്ക് എൻ്റെ മക്കളെ നോക്കാൻ പറ്റുള്ളൂ ഞങ്ങൾക്ക് സന്തോഷത്തോടു കൂടി കൂടി ഞങ്ങൾ എങ്ങനെയാണോ ജീവിച്ചത് അപ്രകാരം ഇനിയും ജീവിക്കണം കയറി വരുമ്പോൾ യോട് സലാം പറ വീട്ടിലേക്ക് കയറി വരുന്നൊരു ഭർത്താവ് ആവണം എൻ്റെ ഭർത്താവ് ഭാര്യ ചിന്തിക്കണം എന്നിട്ട് എങ്ങനെ കുടുംബമൊത്ത് റാഹത്തോടുകൂടി കഴിയണം ഭർത്താവ് ചിന്തിക്കണം ഞാൻ വീട്ടിലേക്ക് പണി കഴിഞ്ഞു വരുമ്പോ അസലക്കും എന്ന് പറഞ്ഞ് ഒരു ഗ്ലാസ് വെള്ളം തന്ന് എന്നെ സ്വീകരിക്കുന്നവളാവണം എൻ്റെ ഭാര്യ എന്ന് ചിന്തിച്ചിട്ട് നിങ്ങൾ നിങ്ങൾ മുറുകെ പിടിച്ചോ നിങ്ങൾക്ക് ഒരിക്കലും ഒരിക്കലും അത് പായാവൂല ചൊല്ലിക്കോ ഇതിനൊരു ഇതിനൊരു ഒരു ഫലം അള്ളാഹു അള്ളാഹു നൽകട്ടെ നൽകട്ടെ െഹുമാർ ഞാൻ പറഞ്ഞു വന്നത് ധാരാളം ആളുകൾ ഫോൺ കോളിലായിട്ടും വാട്സപ്പ് മെസ്സേജുകളായിട്ടും കമൻറ്റ് ബോക്സിലായിട്ടും എൻ്റെ അടുത്തേക്ക് കൺസൾട്ടിങ്ങിന് വീട്ടിലേക്ക് വരുന്നവർ പറയുന്നതും ഇത്തരം പ്രയാസങ്ങൾ ധാരാളം പറയുന്ന കൂട്ടത്തിൽ ഇത്തരം പ്രയാസങ്ങൾ ധാരാളമായിട്ട് കാണപ്പെടുന്നു കണ്ടുകൊണ്ടത് കണ്ടുകൊണ്ടാണ് ഇൻഷാല്ല ഈ വീഡിയോ തയ്യാറാക്കിയത് അള്ളാഹു മറ്റുള്ളവർക്ക് ഉപകാരപ്പെടുന്ന പറഞ്ഞു കൊടുക്കാനും അത് സ്വീകരിക്കാനും അവർക്ക് കൊടുക്കണേ നീ അനുഗ്രഹിക്കണേ എന്റെ ഭർത്താവിന് കുളിർമയോടുകൂടി കണ്ണിറയെ സ്നേഹിക്കാൻ സ്നേഹത്തിന്റെ മാധുര്യം എനിക്ക് പകർന്നു തരാൻ എൻ്റെ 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 പ്രിയ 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 ഭർത്താവിന് നീ നീ നൽകണേ നൽകണേ ഭാര്യക്ക് എന്നോട് അതിരറ്റ് സ്നേഹം നൽകാൻ സ്നേഹത്തിൻ്റെ മാധുര്യം അവരുടെ മനസ്സിൽ അവരുടെ ഹൃദയങ്ങളിലേക്ക് ഇട്ടുകൊടുക്കാൻ നൽകണല്ലോ നീ തോഫീക്ക് നൽകണയുള്ള എൻ്റെ പൊന്നാര മകൻ അല്ലെങ്കിൽ എൻ്റെ മകൾ അവർക്ക് എന്നോട് അതിരച്ച് സ്നേഹിക്കാൻ അവർ എന്നെ നെഞ്ചോട് ചേർത്ത് വെക്കാൻ തമ്പുരാന് അങ്ങനെ ധാരാളം ആളുകൾ ധാരാളം അയൽവാസികൾ ബിസിനസ് പാർട്ണർമാർ തെറ്റിപ്പിരിഞ്ഞ ആളുകൾ അതുകൊണ്ട് ബിസിനസ് മൊത്തം കൂപ്പുകുത്തി നിൽക്കുന്നു അള്ളാഹുവേ നീ അടുപ്പിക്കണേ അടുപ്പിക്കണയല്ലോ നീ അടുപ്പിക്കണേ അടുപ്പിക്കണയല്ലോ അങ്ങനെ ധാരാളം പ്രയാസങ്ങള് ഈ സ്നേഹക്കുറവിന്റെ പ്രയാസങ്ങൾ ധാരാളം ആളുകൾ പറഞ്ഞിരുന്നു ഈ അമല ചോട് ചേർത്ത് വെക്കുക ഈ അമലിന്റെ ഈ ദറിന്റെ പേര് തന്നെ സ്നേഹത്തിൻ്റെ മാധുര്യം അതാണ് ഈ ദറിന്റെ പ്രത്യേകത ഈ ധിക്റിന്റെ പേര് തന്നെ എന്താണ് സ്നേഹത്തിന്റെ മാധുര്യം നമുക്ക് ചൊല്ലി നോക്കാം നമുക്ക് ഏറ്റു ചൊല്ലാം ഇത് പതിവാക്കുക ഏത് നിസ്കാരത്തിന്റെ സുബിഹി നിസ്കാരത്തിന്റെ ശേഷം മുഹർ നിസ്കരിച്ചതിന് ശേഷം ആ മുസല്ലയിൽ വെച്ച് അസർ ശേഷം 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 വെച്ച് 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 മഅരിബ് നിസ്കരിച്ചതിന് നിങ്ങൾ ചൊല്ലിക്കോ ഒരിക്കലും ആ വ്യക്തിയെ മനസ്സിൽ കണ്ടുകൊണ്ട് ആത്മാർത്ഥമായി ഈ ചൊല്ലി റബ്ബിനോട് ഇരു കരങ്ങൾ പടച്ച റബ്ബിന്റെ ദർബാറിലേക്ക് ഉയർത്തി പൊട്ടിക്കറിഞ്ഞു നോക്ക് നിങ്ങള് അള്ളാഹു സ്വീകരിക്കും അള്ളാഹു സ്വീകരിക്കുമാറാകട്ടെ ധാരാളം ആളുകൾ വിളിച്ചു പറയുന്നു തങ്ങളെ ആ കാര്യങ്ങൾ ചെയ്തതിന് ശേഷം ആ അമൽ സ്വീകരിച്ചതിന് ശേഷം ആണ് എൻ്റെ കോളിലേക്ക് എൻ്റെ ഫോൺ ഒന്ന് ചെക്ക് ചെയ്താൽ അറിയാം ധാരാളം നിരന്തരമായി കോളുകളാണ് ഒരു ദിവസം തന്നെ ധാരാളം വിളിക്കുന്നവർക്കറിയാം ബിസി ബിസിയായിരിക്കും വിളിക്കുന്ന സമയത്ത് മറ്റൊരു കോളിലായിരിക്കും അങ്ങനെ ധാരാളം ഒരു ദിവസം തന്നെ ധാരാളം കോളുകളാണ് അറ്റൻഡ് ചെയ്യാൻ പോലും കഴിയാറില്ല കാരണം ഇത്രയും പ്രയാസങ്ങൾ പറഞ്ഞ് പ്രതിസന്ധികൾ പറഞ്ഞ് വിളിക്കുന്ന ആളുകൾ ഞാൻ അറ്റൻഡ് ചെയ്യാതിരിക്കാറില്ല ഞാൻ കോൾ കണ്ടാൽ തിരിച്ചു വരെ വിളിക്കാറുണ്ട് അവർ അവരെനിക്ക് വിളിക്കുന്നത് എന്താണ് അത്ര പ്രയാസങ്ങൾ പെട്ടതുകൊണ്ടാണ് കൊണ്ടാണ് അത്തരം ബുദ്ധിമുട്ടുകളിൽ അവർ പെട്ടതുകൊണ്ടാണ് തങ്ങൾക്ക് വിളിച്ചാൽ അതിനൊരു പരിഹാരം തങ്ങൾ പറഞ്ഞു തരും എന്നുള്ള വിശ്വാസം കൊണ്ടാണ് അവർ വിളിക്കുന്നത് അതുകൊണ്ട് ഒരിക്കലും നമ്മൾ എടുക്കാതിരിക്കാൻ പാടില്ല കൽപ്പിച്ചൂട്ടിയല്ല ഓരോ പരിപാടികളിലും ഓരോ പരിപാടിയിലും തിരക്കിലും പെട്ടതുകൊണ്ടാണ് ഞാൻ എടുക്കാതിരിക്കുന്നത് എനിക്ക് വിളിച്ചവർക്കറിയാൻ ഞാൻ തിരിച്ചു വിളിക്കാറുമുണ്ട് അള്ളാഹു എല്ലാവരുടെയും പ്രയാസങ്ങളും പ്രതിസന്ധികളും അള്ളാഹു ഇനി മാറ്റി നീ മാറ്റിക്കൊടുക്കണേല്ലോ നീ മാറ്റിക്കൊടുക്കണേ തമ്പുരാനും എന്നോടല്ലാതെ മറ്റൊരാളോട് ഞങ്ങൾക്ക് ചോദിക്കാനില്ല

എൻ്റെ അടുത്തേക്ക് വീട്ടിലേക്ക് വരുന്ന ദിവസം അന്ന് ധാരാളം ആളുകൾ പല ജാതി സ്ഥലങ്ങളിൽ നിന്ന് പല ജാതി പ്രയാസങ്ങൾ പറഞ്ഞ് പല ജാതി ബുദ്ധിമുട്ടുകൾ പറഞ്ഞ് ഈ ഇമ്മരപ്പടിയിലേക്ക് വരുന്ന ആളുകൾ അള്ളാഹുവേ എല്ലാവരുടെയും ഉദ്ദേശങ്ങളും എല്ലാവരുടെയും പ്രയാസങ്ങളും നീ അകറ്റി കൊടുക്കണേ ഉള്ള നീ അകറ്റി കൊടുക്കണേ തമ്പുരാനെ ധാരാളം ആളുകളാണ് ഇനി അടുത്ത ഉള്ളത് അടുത്ത തിങ്കളാഴ്ചയാണ് നാളെയാണ് ഇനി അടുത്ത ടോക്കൻ ഇൻഷല്ലേഗം വേഗം വേഗം വരുന്ന ആളുകൾ ടോക്കൺ എടുത്ത് എല്ലാ പ്രയാസങ്ങളും പ്രതിസന്ധികളും നീ മാറ്റിത്തരണേ അള്ള നീ മാറ്റിത്തരണേ തമ്പുരാനെ തിങ്കളാഴ്ച കഴിഞ്ഞാൽ ചിലർക്ക് ചോദ്യം പിന്നെന്താണ് തങ്ങൾ ഇരിക്കുന്നത് പിന്നെ അടുത്ത ശനിയാഴ്ചയാണ് ധാരാളം രോഗികൾ ധാരാളം പൈശാചികമായ ഉപദ്രവങ്ങളിൽ പെട്ടവർ കല്യാണ കാര്യങ്ങൾ ശരിയാവാത്തവർ വീടുപണി പൂർത്തിയാകാത്തവർ വീട്ടിൽ എപ്പോഴും പ്രതിസന്ധികളും പ്രശ്നങ്ങളുമാണ് തങ്ങളെ എന്ന് പറഞ്ഞ് ധാരാളം ആളുകൾ അവർക്കിവിടെ വരുന്നത് ഓരോ കാര്യങ്ങൾ വീണ്ടും വീണ്ടും വരുന്നു വീണ്ടും വീണ്ടും വരുന്നു അവരുടെ പ്രയാസങ്ങൾ അവർക്ക് വേണ്ടി അവരോട് വിളിക്കുന്ന ബന്ധപ്പെടുന്ന ആളുകളോട് പറയുന്നു ഇങ്ങനെ തങ്ങളുണ്ട് ബന്ധപ്പെടുന്ന ആളുകളുമായി അവർ വീണ്ടും വരുന്നു അവരുടെ പ്രയാസങ്ങളും അറിയത് കൊണ്ടാണ് അവരെ ബുദ്ധിമുട്ടുകൾ അത് ശിഫയായതുകൊണ്ടാണ് അത് റാഹത്തായതുകൊണ്ടാണ് റാഹത്തായി വിളിച്ച കല്യാണക്കാരും ശരിയായി എന്ന് പറഞ്ഞ് സന്തോഷം അറിയിച്ചവർ എനിക്ക് പറയാനുള്ളത് ഇത് ഈ മജ്ലിസിൻ്റെ ഒരു ഫലായിലാണ് ഒരു അനുഗ്രഹമാണ് ഞാൻ എപ്പോഴും പറയുന്നത് പോലെ ജമലി ലലി പാപ്പാന്റെ നോട്ടമുള്ള മജിലിസാണ് അതാണ് ഇതിൻ്റെ ഒരു ഫലാ അതാണ് ഇതിൻ്റെ ശ്രേഷ്ഠത അതുകൊണ്ടാണ് ആളുകളുടെ പ്രയാസങ്ങൾ തീർന്നു കിട്ടുന്നത് ആളുകളുടെ ബുദ്ധിമുട്ടുകൾ അത് പരിഹരിക്കപ്പെടുന്നത് മഹാനായ പാപ്പയാണ് മഹാനായ ജമലി പാപ്പയാണ് അള്ളാഹുവേ അവിടുത്തെ ഉയർത്തന അവിടുത്തെ അള്ളാഹു അവിടുത്തെ പേരക്കിടാങ്ങൾക്ക് ദീർഘായുസുള്ള പ്രദാനം ചെയ്യണേ ചെയ്യണമല്ലോ ഇൻഷാള്ള നമുക്ക് അമലിലേക്ക് കടക്കാം എന്താണ് ആ ഞാൻ നീട്ടിക്കൊണ്ട് പോകുന്നില്ല എല്ലാവരും പ്രതീക്ഷ നിൽക്കുന്നത് ആ അമല് സ്വീകരിക്കാൻ വേണ്ടിയാണ് ഇൻഷാല് ഈ സ്ക്രീനിൽ കാണുന്നത് പോലെ നിങ്ങൾ ഏറ്റു അള്ളാഹു തോഫീഖ് നൽകുമാറാകട്ടെ اللهم إني أسألك بحيبتي وعظمتك وبسطوتي جلالك أن تجعل محبتي في قلبي وعلك المودة والمحبة في قلبه നിങ്ങൾ അല്ല ഏത് നിസ്കാരത്തിന് ശേഷം നിങ്ങൾക്ക് നെഞ്ചോട് ചോർ നെഞ്ചോട് ചേർത്ത് വെച്ച് നിങ്ങൾക്ക് ചൊല്ലാം നിങ്ങൾ ചൊല്ലാം എത്ര എണ്ണമാണ് തങ്ങളെ നിങ്ങൾക്ക് എത്രയാണോ ചെല്ലാൻ കഴിയുന്നത് അത്രയും തവണ ആരെയാണോ നിങ്ങൾ ഭർത്താവിന്റെ സ്നേഹമാണ് നിങ്ങൾക്ക് കിട്ടേണ്ടത് അവരുടെ അവരെ മനസ്സിൽ കരുതി ഭർത്താവിനെ മനസ്സിൽ കരുതി നിങ്ങൾ ഈ ദിക്കറ് ഈ സ്ക്രീനിൽ കാണുന്ന ദിക്ക് നിങ്ങൾ എഴുതി വെക്കുക നോട്ട് ചെയ്ത് വെക്കുക എന്നിട്ട് ശേഷം ആ ദിക്കർ എടുക്കുക എന്നിട്ട് അതിൽ നോക്കി തെറ്റുകളില്ലാതെ നിങ്ങൾ നോക്കി ചൊല്ലുക അത്ര തവണ ചൊല്ലുക ആരുടെ സ്നേഹമാണോ ഞമ്മൾക്ക് കിട്ടേണ്ടത് അല്ലാഹു നീ നൽകണ നീ നൽകണയല്ല നീ നൽകണയല്ലാഹുവേ ഭർത്താവിനെ

നീ തോഫീക്ക് നൽകണയല്ല ഞങ്ങളെ പാപങ്ങൾ നീ പൊറുക്കണേ നീ പൊറുക്കണല്ല നീ പൊറുക്കണേ അള്ളനിന്നീ നന്നാക്കണല്ല ധാരാളം ആളുകൾ ദ്വ കൊണ്ട് വസീയത്ത് ചെയ്തവരുണ്ട് കമന്റ് ബോക്സിൽ കമന്റ് ബോക്സിൽ തങ്ങളെ ഒരു വീട് കഴിഞ്ഞ ദിവസം ഒരു വീട് ഒരു വീട് പണി പൂർത്തിയാവാനുള്ള വീഡിയോ ഞാൻ ചെയ്തിരുന്നു അതായത് അമല് പറഞ്ഞത് പറഞ്ഞു അതിന്റെ അമല് പറഞ്ഞ വീഡിയോയുടെ കമന്റ് ബോക്സിൽ ധാരാളം കളും തങ്ങളെ ഒരു വീടില്ല കോട്ടൈസിലാണ് തങ്ങൾ പറഞ്ഞതുപോലെ ഞങ്ങൾ കോട്ടൈസിലാണ് പത്ത് വർഷമായി തങ്ങളെ ഞങ്ങൾ കോട്ടയസിലാണ് ഞങ്ങൾ വാടക വീട്ടിലാണ് അല്ലെങ്കിൽ ഓല കൊണ്ട് അല്ലെങ്കിൽ ഷീറ്റിട്ട ഒരു ഒരു കൂരയിലാണ് തങ്ങളെ ഒരു നല്ല വീട് ലഭിക്കാൻ അവർക്ക് ഭവന നീ കൊടുക്കണല്ലോ നീ കൊടുക്കണേ കൊടുക്കണല്ലോ നീ കൊടുക്കണേ കൊടുക്കണല്ലോ അങ്ങനെ ധാരാളം രോഗികൾ അള്ളാഹു രോഗശമനം നീ കൊടുക്കണേ രോഗശമനം നീ കൊടുക്കണേ തമ്പുരാൻ മകൻറെ കല്യാണക്കാര്യം ശരിയാവണം തങ്ങള് അള്ളാഹുവേ ഹൈറായ ഒരു ഇണയ നീ അടുപ്പിക്കണേ നീ അടുപ്പിക്കണേ അല്ലാ അള്ളാഹു മകളുടെ കല്യാണക്കാരൻ ചെയ്യാൻ മകളുടെ കല്യാണക്കാര്യം റെഡിയാവാൻ പാഠങ്ങൾ ചെയ്യണം അള്ളാഹുവേ ഹൈറായ ഇണയനിയ ഡുപ്പിക്കണേ അള്ളാഹ് ലാഹിക്കായ ഒരു ഇണയനിയ ഡുപ്പിക്കണേ അള്ളാഹ് നീ നീയടുപ്പിക്കണേ തമ്പുരാനെ എന്നിട്ട് രാഹത്തായ കുടുംബ ജീവിതം നയിക്കാൻ അവർക്ക് നീ ഭാഗ്യം കൊടുക്കണേ കൊടുക്കണല്ലാം ഭാഗ്യം കൊടുക്കണേ കൊടുക്കണല്ലാം നമ്മൾ ധാരാളം രോഗികളുണ്ട് ആ കൊണ്ട് വസീയത്ത് ചെയ്തവരുണ്ട് അല്ലാഹുവേ രോഗ ശമനം കൊടുക്കണേ കൊടുക്കണമെന്നുള്ള മാരകമായ ക്യാൻസർ ട്യൂമർ അറ്റാക്ക് പോലുള്ള രോഗങ്ങൾ ഞങ്ങൾക്ക് നീ നൽകില്ല എന്നാ നീ നൽകില്ല എന്നാ നീ പരീക്ഷിക്കല്ല ഞങ്ങളെ നീ പരീക്ഷിക്കല്ലേ അങ്ങനെ ധാരാളം ഒരു പ്രയാസകരമാക്കല്ലേ അള്ളാഹ് നീ ഹൈറിലാക്കണേ ഹയറിലാക്കണേല്ലോ ജോലിയിൽ നീ അഭിവൃദ്ധി കൊടുക്കണേ കൊടുക്കണല്ലോ നീ അഭിവൃദ്ധി കൊടുക്കണേ കൊടുക്കണേല്ലോ ഞങ്ങളെയും ഞങ്ങളെ മജ്ലിസിനെയും നെഞ്ചോട് ചേർത്ത് വെച്ച് സ്നേഹിക്കുന്ന സ്നേഹിക്കുന്ന ഞങ്ങളെ ഞങ്ങളെ കുടുംബം ഈ കുടുംബം ബുദ്ധിമുട്ടുകൾ പ്രതിസന്ധികള് അവർക്ക് കൊടുക്കല്ലോ അവരെ കാത്തോളണ ഞങ്ങളെ സ്നേഹിക്കുന്നവരാണ് ഞങ്ങളെ മജലിസിനെ സ്നേഹിക്കുന്നവരാണ് ഞങ്ങളെ ഉപ്പാപ്പയെ നെഞ്ചോട് ചേർത്ത് വെക്കുന്നവരാണ് ജമില്ലിപ്പാപ്പനെ നെഞ്ചോട് ചേർത്ത് വെക്കുന്നവരാണ് അതുകൊണ്ട് ഈ മജലിസിലിരിക്കുന്നവർ അവരെ നിറാഹത്തിലാക്കണേല്ലോ നീ നിറാഹത്തിലാക്കണേ തമ്പുരാനെ അറഹം റാഹിമീനായല്ലോ അവർക്ക് നീ പ്രയാസങ്ങൾ കൊടുക്കല്ല കൊടുക്കില്ലല്ലോ ബുദ്ധിമുട്ടുകൾ കൊടുക്കല്ല തമ്പുരാനെ ബലാഹുകൾ കൊടുക്കില്ലല്ലോ അവരെ കാത്തോളണല്ലോ നീ സംരക്ഷിക്കണല്ലോ നീ സംരക്ഷിക്കണേ സംരക്ഷിക്കണമല്ലോ അതുപോലെ ഞങ്ങളെ മജിസിനെ സ്നേഹിക്കുന്ന നെഞ്ചോട് ചേർത്ത് വെക്കുന്ന ഞങ്ങളെ പ്രിയപ്പെട്ട ഇവരെ കാക്കണേ അള്ളാഹുവിണല്ലോ സ്ഥിരമായി ഞങ്ങളെ കാണുന്നവരാണ് കാണുന്നവരാണല്ലോ അവർക്ക് നീ പ്രയാസങ്ങൾ ബുദ്ധിമുട്ടുകൾ കൊടുക്കല്ലോ കൊടുക്കല്ലോ കൊടുക്കല്ല ഞങ്ങളെ സ്നേഹിക്കുന്ന ഞങ്ങളെ മജ്ലിന് സഹായിക്കുന്ന ഞങ്ങളെ നെഞ്ചോട് ചേർത്ത് വെക്കുന്ന കാര്യങ്ങളുജേ നീ റാഹത്ത് കൊടുക്കണല്ലോ അഭിവൃദ്ധി കൊടുക്കണല്ലോ കയറ് കൊടുക്കണല്ലോ ബിസിനസ്സിലല്ലാഹേ അഭിവൃദ്ധി കൊടുക്കണല്ലോ നീ അവരെ കൊയക്കല്ലോ കൊയക്കല്ല പാവങ്ങളാണല്ലോ ഞങ്ങളെ സ്നേഹിക്കുന്നവരാണ് ഞങ്ങളെ സഹായിക്കുന്നവരാണ് മജലിസിനെ സഹായിക്കുന്നവരാണല്ലോ ബുദ്ധിമുട്ടുകൾ കൊടുക്കില്ലല്ലോ അതുപോലെ ഞങ്ങളെ പ്രവാസികൾ അല്ലാഹുവേ പ്രവാസ ജീവിതം ഒരു പ്രയാസകരമാക്കില്ലല്ലോ ആക്കല്ലോ അവരെ സംരക്ഷിക്കണമല്ലോ അവരുടെ അഭിവൃദ്ധി കൊടുക്കണേ തമ്പുരാനെല്ലോ ഞങ്ങളെല്ലോ ഞങ്ങളെ ഞങ്ങളെ സ്നേഹിക്കുന്നവരല്ലോ നീ സ്നേഹിക്കണേല്ലോ നീ സ്നേഹിക്കണേല്ലോ നീ കാത്തോളണല്ലോ നീ കാത്തോൾ ധാരാളം ആളുകൾ വാട്സപ്പിലായിട്ടും മെസ്സേജുകളായിട്ടും ഫോൺ കോൾ ചെയ്തിട്ടും വസിയത്ത് ചെയ്തവരുണ്ട് എന്താണ് പറഞ്ഞത് അവരുടെ ഉദ്ദേശങ്ങൾ നിനക്കറിയാമല്ലോഹുവേ ഖല എല്ലാ ഉദ്ദേശങ്ങളും നീ ഹാസിലാക്കി കൊടുക്കണേ കൊടുക്കണ നീ ഹാസിലാക്കി കൊടുക്കണേ കൊടുക്കണല്ലോ നീ ഹാസിലാക്കി കൊടുക്കണേ കൊടുക്കണല്ലോ സ്നേഹിക്കുന്നവരാണ് ഞങ്ങളെ മജിരി സ്ഥിരമായി കാണുന്നവരാണ് അവരെ കാക്കണേ കാക്കണ കാണേ അള്ളാഹു അവരെ സംരക്ഷിക്കണേ തമ്പുരാനെ സംരക്ഷിക്കണേ സംരക്ഷിക്കണേ തമ്പുരാനെ ധാരാളം യുവാക്കള് ഞങ്ങളെ സ്നേഹിക്കുന്നവരാണ് ഒരു യുവാവിന് അള്ളാഹുവി ആക്സിഡന്റ് അപകട മരണങ്ങൾ കൊടുക്കല്ലോ കൊടുക്കല്ലോ അവരെ പ്രയാസപ്പെടുത്തല്ലോ നടുറോട്ടിൽ നിന്ന് പെറുക്കിയെടുത്ത് പോസ്റ്റ്മോർട്ടം ചെയ്യുന്ന മയ്യത്താക്കി ഞങ്ങളെ

കബറടം നീ റാഹത്തിനാക്കണേ സന്തോഷപൂരിതമാക്കണേ സന്തോഷപൂരിതമാക്കണല്ലോ കബർ കണ്ണെത്താ ദൂരത്തോളം നീ വിശാല നൽകണേ നൽകണമല്ലോ നീ വിശാല നൽകണേ നൽകണല്ലോ അങ്ങനെ ധാരാളം ആളുകൾ ഞങ്ങൾ മരണപ്പെട്ടു പോയവരുണ്ട് പോയവരുണ്ടോ ലോഹുവെറുടം നീ വിശാലമാക്കണേ വിശാലമാക്കണല്ലോ ഖബർ സ്വർഗത്തിൽ നിന്നൊരു കബറിലേക്ക് നീ വിരിപ്പിക്കണേ വിരിപ്പിക്കണമെന്നോ നീ വിരിപ്പിക്കണേ തമ്പുരാനെ ഇന്നല്ലെങ്കിൽ നാളെ ഞങ്ങളും മരണപ്പെടുമ്പോൾ ലോഹുവേ മരിക്കുന്ന സമയത്ത് ഈ മാൻ മലർത്തി തലയിലേക്ക് ോരങ്ങളിലൂടെ കൊണ്ടുപോകുന്ന സമയത്ത് മുണ്ടിട്ട് ഞങ്ങളെ ഇറക്കി വെക്കും ഈ മണ്ണിനോട് ചേർക്കപ്പെടും സമയത്ത് ഖബറിൽ രക്ഷ നൽകണമല്ലോ ഖബറിൽ രക്ഷ നൽകണല്ലോ മാലാക്കന്മാരുടെ സഹായം ഞങ്ങൾക്ക് ഖബറിൽ നൽകണമല്ലോ നീ നൽകണല്ലോ ഞങ്ങൾ ചെയ്ത് അമാലുകളെ കൂട്ടാളിയാക്കണേല്ലോ കൂട്ടാളിയക്കണേ തമ്പുരാനേ കൂട്ടാളിയക്കണേ അല്ലാഹ ഹബീബഹൈ റസൂലുള്ളാഹി സ്വല്ലല്ലാഹി അലൈഹി വസല്ലമ തങ്ങളെ ഹൗദുൽ ഖൗസർ കുടിക്കുന്നു തഖീങ്ങളെ ഞങ്ങളെ പെടുത്തനേ അല്ലാഹ് ഞങ്ങളെ പെടുത്തനേ അല്ലാഹ് പൂപ്പ അഷ്റഫുൽ ഖൽഖ തഹാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹി അലൈഹി വസല്ലമ തങ്ങളെ ത്രൈ കല്യാണം രണ്ട് കണ്ണുകൊണ്ട് കാണാൻ അല്ലാഹുവേ ഏറ്റം ഏറ്റം ഹുദവി നൽകണേ അല്ലാഹ് ഹുദവി നൽകണേ തമ്പുരാനേ ഇന്റെ സ്വർഗ്ഗം നിങ്ങൾക്ക് അവകാശമില്ല അല്ലാഹ് നീ ഔദാര്യം കൊണ്ട് ഞങ്ങൾക്ക് നീ നൽകണേ അല്ലാഹ് നീ നൽകണേ അല്ലാഹ് നീ നൽകണേ തമ്പുരാനേ കതിക്രിയുന്ന ഭീകരമായ നരഗം നിങ്ങൾക്ക് നീ ഹറാം ആക്കണേ അല്ലാഹ് ഹറാം ആക്കണേ അല്ലാഹ് ബിസ്മില്ലാഹിൽ അമാനുൽ അമാൻ മിൻ zawalിൽ ഈമാൻ വ മിൻ ശർരി ശൈത്വാൻ വ മിൻ ലം സുൽത്താന റബ്ബനാതിനാ ഫിദ് ദുനിയാ ഹസന وفي الآخرة حسنة وقنا عذاب النار، ربنا تقبل منا إنك أنت السميع العليم، وتب علينا إنك أنت التواب الرحيم، آمين برحمتك يا أرحم الراحمين. السلام عليكم ورحمة الله.